ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പാർട്ട് ടു മുന്നോട്ട് വയ്ക്കുന്ന ശുപാർശകൾ എന്തൊക്കെ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിന് മുൻപത്തെ ക്ലാസ്സിൽ നമ്മൾ പാർട്ട് വൺ ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗം ഒന്ന് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളും ശുപാർശകളും ഒക്കെ നോക്കിയിരുന്നു. ഇന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ തന്നെ കണ്ടോ ഭാഗം രണ്ടാണ്. ഭാഗം രണ്ടിലെ കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അതിൻ്റെ തലക്കെട്ടും മികവിനായുള്ള സ്കൂൾ വിദ്യാഭ്യാസം എന്ന് തന്നെയാണ്. ഇത് രണ്ടാമത്തേതാണ് കണ്ടോ, ഭാഗം രണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ശുപാർശകൾ നമ്മൾ നോക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ അത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി ആ ഒരു ക്ലാസ് കാണാനായിട്ട് നോക്കുക. അതിനുശേഷം ഈ ഒരു ക്ലാസ് കാണുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ നമ്മുടെ എന്താണ് കരടിൻ്റെ അതിൽ നിന്നുള്ള പേജസ് തന്നെയാണ് ഞാൻ സ്ലൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ലൈഡ് കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. ചിലപ്പോൾ അതിൽ നിന്നും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും നോക്കുന്നത് എന്തൊക്കെ റെക്കമെൻഡേഷൻസ് ആണ് നമ്മുടെ ഭാഗം രണ്ട് മുന്നോട്ട് വെക്കുന്നത് എന്നാണ്. ഒത്തിരി ഒരു ഇരുന്നൂറ്റി അൻപത്തി നാല് പേജോളം വരുന്ന ഒരു റിപ്പോർട്ടാണ്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും പഴയത് തന്നെയാണ് വീണ്ടും അതിൽ കയറി വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ റെക്കമെൻഡേഷൻസ് ആണ് നമ്മൾ കൂടുതലും നോക്കിയിരിക്കേണ്ടത്. ഇൻ്റർവ്യൂ ബോർഡ് ചോദിച്ചാലും നമ്മൾ കഥയായിട്ടൊന്നും പറയണ്ട, അതിനെപ്പറ്റി എന്തെങ്കിലും ധാരണ കുട്ടിക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നമ്മൾ പോയിൻറ്റ് പോയിൻ്റായിട്ടൊരു നാലോ അഞ്ചോ കാര്യങ്ങൾ റെക്കമെൻഡേഷൻസ് പറഞ്ഞാൽ മതിയാകും. ഓക്കെ ആണല്ലോ. അപ്പം നമുക്ക് നോക്കാം. മികവിനായുള്ള സ്കൂൾ വിദ്യാഭ്യാസം ഭാഗം ഒന്നിൻ്റെ തുടർച്ചയാണ് ഈ പറയുന്ന ശുപാർശകൾ. നമ്മുടെ റിപ്പോർട്ടിലെ ശുപാർശകളുടെ സംഗ്രഹമാണ് ഈ അധ്യായത്തിലുള്ളത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഭാഗം ഒന്നിൽ നമ്മൾ ആ ഒരു റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്ന പ്രധാന സംഗ്രഹവും ശുപാർശകളും നോക്കി. ഭാഗം രണ്ടിൽ ഈ പറയുന്ന ഈ ഭാഗം രണ്ടിലെ റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തേത്, നീതി ഉറപ്പാക്കിയുള്ള ഗുണമേന്മ വിദ്യാഭ്യാസം കൊടുക്കുക. നീതി ഉറപ്പാക്കിയുള്ള ഗുണമേന്മ വിദ്യാഭ്യാസം കൊടുക്കുക. ഞാൻ വായിക്കാം. ഏതൊരു വിദ്യാഭ്യാസ പദ്ധതിയും വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള വ്യക്തമായ നിലപാടുകൾക്കനുസൃതമായാണ് രൂപകൽപ്പന ചെയ്യുന്നത്. അത്തരം നിലപാടുകൾ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങൾക്കും വിശാല കാഴ്ചപ്പാടുകൾക്കും അനുസൃതമാകണം. അത് നമ്മുടെ ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കണം. അതോടൊപ്പം ആധുനികവും പുരോഗമനപരവുമായ വിദ്യാഭ്യാസ സിദ്ധാന്തങ്ങളോട് ഒത്തുപോകുന്നതുമാകണം. ജനാധിപത്യം, മതനിരപേക്ഷത, സ്ഥിതി സമത്വം, സാമൂഹിക നീതി, തുല്യത, സഹവർത്തിത്വം, സഹകരണം എന്നിവയെല്ലാം നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ്.
ഇവയെയും വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമാക്കണം. ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകൾ സാർത്ഥ സാർത്ഥകമാക്കുകയും അതനുസരിച്ച് പൗരസമൂഹത്തെ വളർത്തിയെടുക്കുകയും ചെയ്യുക എന്നത് രാജ്യത്തെ വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ കടമയാണ്. അതായത് നീതി ഉറപ്പാക്കിയുള്ള ഗുണമേന്മ വിദ്യാഭ്യാസം, ഭരണഘടനാപരമായിക്കോട്ടെ, നമ്മുടെ നീതി അധിഷ്ഠിതമായിക്കോട്ടെ, നിയമമനുസൃതമായിക്കോട്ടെ, അത് ഉറപ്പുവരുത്തുന്ന ഒരു ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത് എന്നാണ് ഖാദർ കമ്മിറ്റി ശുപാർശ ചെയ്യുന്നത്. അടുത്തത് സ്കൂൾ എന്ന പൊതു ഇടം, സ്കൂളിനെ ഒരു പൊതു ഇടമാക്കി മാറ്റണമെന്നാണ് പറയുന്നത്. എല്ലാ സെക്കൻഡറി സ്കൂളുകളും പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ളതാക്കി മാറ്റുന്ന കാര്യത്തെ സർക്കാർ തലത്തിൽ വിശദമായി പരിശോധിക്കണം. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ സെക്കൻഡറി സ്കൂളുകളായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളുകളെ എന്താക്കണം? പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂളുകളാക്കി മാറ്റണം. അതായത് ഹയർ സെക്കൻഡറി വരെയാക്കി മാറ്റണം. ഗുണമേന്മ വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന കാഴ്ചപ്പാടിനനുസൃതമായ പഠനാന്തരീക്ഷവും പഠന പരിസരവും വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഭൗതിക പരിസരത്തിൻ്റെ നവീകരണത്തിന് വലിയ പ്രാധാന്യമുണ്ടല്ലേ. നമ്മുടെ ഭൗതിക പരിസരം, നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന ആ ഒരു എൻവയോൺമെൻറ്റിനെ കൂടെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എന്താണ് ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, ബാക്കി മെറ്റീരിയൽസ് ആയിക്കോട്ടെ, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ എന്ത് ചെയ്യുക? നവീകരിക്കുക എന്ന് പറയുന്നുണ്ട്. ബോധനതന്ത്രത്തിന് വന്ന മാറ്റത്തിനനുഗുണമായി ക്ലാസ് മുറി രൂപഘടന മാറിയിട്ടില്ല. ജനാധിപത്യത്തെക്കുറിച്ചും ക്ലാസ് മുറിയിലെ സംവാദാത്മകതയെക്കുറിച്ചും പറയുന്നതിനെ നീതീകരിക്കണമെങ്കിൽ ജനാധിപത്യം പ്രയോഗത്തിലൂടെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ക്ലാസ് മുറി രൂപഘടന പ്രധാനമാണ്. ക്ലാസ് മുറി രൂപഘടനയെ സംബന്ധിച്ച് പുതിയ ആശയതലവും പ്രയോഗതലവും വികസിപ്പിക്കണം. അതായത് പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന ഒരു സ്ട്രക്ചർ ആയിരിക്കണം നമ്മുടെ ക്ലാസ് റൂമുകൾക്കുണ്ടാകേണ്ടത് എന്നാണ് പറയുന്നത്. ജനാധിപത്യപരമായി ഒരു ക്ലാസ് റൂം ആയിരിക്കണം നമ്മൾ വിഭാവനം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് സംഘപ്രവർത്തനം നടത്താനും അവർ ശേഖരിച്ച വസ്തുക്കൾ, വിവരങ്ങൾ എന്നിവ സൂക്ഷിക്കാനുമുള്ള സൗകര്യം ക്ലാസ് മുറിക്കകത്ത് തന്നെ ഉണ്ടാകണം. ക്ലാസ് മുറി ലൈബ്രറികൾ ഓരോ ക്ലാസ്സിലും ഉണ്ടാകണം അല്ലേ? ക്ലാസ് മുറി ലൈബ്രറികൾ ഓരോ ക്ലാസ്സിലും ഉണ്ടാകണമെന്ന് പറയുന്നു. കോമൺ ആയിട്ട് പറഞ്ഞാൽ സ്കൂളിനെ ഒരു പൊതു ഇടമാക്കി മാറ്റിയെടുക്കുക. അടുത്തത് മൂന്നാമത്തേത് വിവിധ ഘട്ടങ്ങളിലെ പഠന സമീപനമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഭാഗം ഒന്നിലും ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. വിവിധ ഘട്ടങ്ങളിലെ പഠന സമീപനം എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രീ സ്കൂള്, പ്രൈമറി, അതുപോലെ സെക്കൻഡറി തലത്തിലെ നമ്മുടെ എന്താണ് നമ്മുടെ അപ്രോച്ച് എങ്ങനെയായിരിക്കണം എന്നാണ്, പഠന സമീപനങ്ങൾ എങ്ങനെയായിരിക്കണം എന്ന കാര്യം ശുപാർശ ചെയ്യുന്നുണ്ട്. അടുത്ത ബോധന മാധ്യമം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെക്കമെൻഡേഷനാണ് ബോധന മാധ്യമം. ആശയരൂപീകരണ പ്രക്രിയയിൽ മാതൃഭാഷയ്ക്ക് നിർണായക സ്ഥാനമാണുള്ളത്. അപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ മാതൃഭാഷയ്ക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോള് കൊടുക്കണമെന്നാണ് ഖാദർ കമ്മിറ്റി പറയുന്നത്.
മാതൃഭാഷയിലൂടെ കുട്ടികളുമായുള്ള അധ്യാപകരുടെ ചർച്ചകളും പങ്കാളിത്ത പഠനരീതിയും ഭാഷാ വികസനത്തെ മാത്രമല്ല ബൗദ്ധിക വികാസത്തെയും പ്രചോദിപ്പിക്കും. മാതൃഭാഷയല്ലാത്ത മറ്റൊരു ഭാഷയിൽ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ഭാഷാ ഭാരമുണ്ടാകുന്നു. കുട്ടികളിൽ ഭാഷാഭാരം അടിച്ചേൽപ്പിക്കുന്നത് ഒഴിവാക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കുട്ടി വളർന്ന് അവൻ തൻ്റെ ചുറ്റുപാടിൽ നിന്നും കേൾക്കുന്നത്, ഇപ്പം കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ ജീവിക്കുന്ന കുട്ടിയാണെങ്കിൽ അവൻ അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞ് കേൾക്കുന്നത് എന്താണ്? മലയാളമാണ് കേൾക്കുന്നത് അല്ലേ? അപ്പോൾ പെട്ടെന്ന് കുഞ്ഞിനോട് മലയാളത്തിൽ പറയുമ്പോഴായിരിക്കും കുട്ടിക്ക് കൂടുതലായിട്ട് മനസ്സിലാകുന്നത്. എല്ലാ കുട്ടികളും അങ്ങനെ ആണ് എന്നല്ല, എന്നാലും നമ്മൾ മെജോറിറ്റി നോക്കുമ്പോൾ കൂടുതൽ കുട്ടികൾക്കും മനസ്സിലാകുന്നത് മലയാളം തന്നെയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വേണം നമ്മൾ ആദ്യത്തെ ഒരു ഘട്ടത്തിൽ അവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ എന്നാണ് ഖാദർ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ കുട്ടികളിൽ ഭാഷാ ഭാരമുണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റെക്കമെൻഡേഷൻ ഇതാണ് കേട്ടോ. ഇനി ആത്മവിശ്വാസം, സ്വത്വബോധം തുടങ്ങിയ വൈകാരിക മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശക്തിപ്പെടുത്തുക മാതൃഭാഷയിലൂടെയുള്ള പഠനമാണ്. സർഗാത്മക ചിന്തയ്ക്കും പ്രചോദിതമാകുന്ന ഭാഷാ പരിസരവും ഒരുക്കുന്നത് മാതൃഭാഷയാണ് എന്ന കാര്യം പരിഗണിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? നമുക്ക് എന്താണ്, നമ്മുടെ മാതൃഭാഷയിലൂടെ ആകുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം, സ്വത്വബോധം ഇതൊക്കെ ശക്തിപ്പെടുത്താനായിട്ട് പറ്റും. അതുപോലെ സർഗാത്മകത ചിന്ത അല്ലെ, നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ് ഒക്കെ ഡെവലപ്പ് ആക്കാനായിട്ട് നമ്മുടെ മാതൃഭാഷ ഒരുപാട് സഹായകമാകും എന്ന് പറയുന്നുണ്ട്. അടുത്തത് ആരോഗ്യ കായിക പഠനം. ആരോഗ്യ കായിക പഠനം ഇതൊക്കെ പേജസ് ആയിട്ട് ഒത്തിരി ഉണ്ട് കേട്ടോ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കട്ടിങ്സ് ആണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ആരോഗ്യ കായിക പഠനം. കുട്ടികൾക്ക് പ്രായത്തിനനുഗുണമായ രീതിയിൽ ശാരീരിക ക്ഷമതയും മാനസികാരോഗ്യവും ഉറപ്പാക്കാൻ വിദ്യാഭ്യാസ ഘട്ടത്തിൽ കഴിയണം. കൂടാതെ അഭിലഷണീയമായ ആരോഗ്യശീലങ്ങളും ആഹാര രീതികളും പാലിക്കാൻ കുട്ടികളെ സാമൂഹികമായി സജ്ജമാക്കേണ്ടതുണ്ട്. ഇതിനാവശ്യമായ നിലപാടുകളും നടപടികളും സർക്കാർ തലത്തിൽ കൈക്കൊള്ളണം. അതിനായിട്ട് ആരോഗ്യ കായിക പഠനം അല്ലെ, ആ ഒരു കരിക്കുലം തന്നെ മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. ഇനി കലാപഠനം. കലാപഠനം അപ്പോൾ കഴിഞ്ഞ ഭാഗം ഒന്നിലും നമ്മൾ കലാപഠനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. വിദ്യാഭ്യാസം കുട്ടികളുടെ എല്ലാവിധ കഴിവുകളുടെയും വികാസമാണ് അല്ലെ, അല്ലാതെ പഠനം മാത്രമല്ല. പഠനം എന്ന് പറയുന്നത് എന്താണ്? Extra curricular activities, co curricular ആക്ടിവിറ്റീസും കൂടെ ചേരുമ്പോഴാണ് പഠനം പൂർത്തിയാകുന്നത്. അപ്പോൾ കുട്ടികളുടെ എല്ലാ വിധത്തിലുള്ള കഴിവുകളുടെയും വികാസമാണ് വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിൽ കുട്ടികളുടെ സൗന്ദര്യശാസ്ത്രപരമായ വികാസവും ഉൾപ്പെടും. കുട്ടികളുടെ എല്ലാവിധ താല്പര്യങ്ങളും അഭിരുചികളും പരിഗണിക്കാൻ സ്കൂൾ വിദ്യാഭ്യാസത്തിന് കഴിയണമെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തത് വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ. എന്താണ് നമ്മുടെ I C T സഹായക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാഗം ഒന്നിൽ നമ്മൾ പറഞ്ഞിരുന്നു, I C ടിയെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ആഡ് ചെയ്യാത്ത കേട്ടോ. അപ്പോൾ എന്താണ് I C T enabled ആയിട്ടുള്ള ഒരു എന്താണ് ടീച്ചിങ് ലേണിംഗ് മെത്തേഡ് വേണം ഇനി നമ്മൾ ഫോളോ ചെയ്യാനെന്ന് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ പ്രൊമോട്ട് ചെയ്യണം അല്ലേ.
എല്ലാവരും എല്ലാവരും ചേർന്ന് നോർമലായിട്ടുള്ള കുട്ടികളും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളും അങ്ങനെ എല്ലാ കുട്ടികളും ഒരു ക്ലാസ് റൂമിലിരുന്ന് ഒരൊറ്റ രീതിയിൽ പഠിക്കുന്നതാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഉൾപ്പെടുത്തിയുള്ള അല്ലെങ്കിൽ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസം എന്നാണ് ഖാദർ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ മൂല്യ വിദ്യാഭ്യാസം എന്താണ്? വാല്യൂ എഡ്യൂക്കേഷൻ അല്ലേ? വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ എന്ത് ചെയ്യണം? നമ്മൾ മുന്നോട്ട് വെക്കണം. മൂല്യ വിദ്യാഭ്യാസം അല്ലെങ്കിൽ വാല്യൂ എഡ്യൂക്കേഷനാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അടുത്തത് ക്ലാസ്സുകളിലെ കുട്ടികളുടെ എണ്ണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റെക്കമെൻഡേഷനാണ് കേട്ടോ ഈ ക്ലാസ്സുകളിലെ കുട്ടികളുടെ എണ്ണം. റെക്കമെൻഡേഷൻ എന്നല്ല, ഖാദർ കമ്മിറ്റി അനുസരിച്ച് എന്താണ് ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം എത്രയായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ഓരോ ക്ലാസ്സിലും മിനിമം എത്ര കുട്ടികളാണ്, മാക്സിമം എത്ര കുട്ടികളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒന്നാമതായിട്ട് പ്രീ സ്കൂളാണ്. നമ്മുടെ പ്രീ സ്കൂൾ ക്ലാസ്സുകളിൽ ഒരു ക്ലാസ്സിൽ ഇരുപത്തഞ്ച് കുട്ടികളിൽ കൂടുതൽ അഭികാമ്യമല്ല അല്ലേ? ഒരു ക്ലാസ്സിൽ മാക്സിമം ഇരുപത്തഞ്ച് കുട്ടികൾ മതി എന്നാണ് ഖാദർ കമ്മിറ്റി പറയുന്നത്. ഒരു ക്ലാസ്സിൽ മാക്സിമം ഇരുപത്തഞ്ച് കുട്ടികൾ. എപ്പോഴാണ്? പ്രീ സ്കൂളിൽ, പ്രീ സ്കൂള്. ഇനി ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ ഇരുപത്തഞ്ച് കുട്ടികൾ എന്നതാണ് അഭികാമ്യം അല്ലെ? ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ ആ നമുക്ക് അഭികാമ്യം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് കുട്ടികളാണ്. എന്നാൽ അത് മുപ്പത്താറ് കുട്ടികളിൽ കൂടാതെ നോക്കുകയും വേണം അല്ലെ? ഇരുപത്തഞ്ച് ആണ് ഏറ്റവും അഭികാമ്യം എന്ന് പറയുന്നത്, ഇരുപത്തഞ്ചാണ്. എന്നാൽ അത് മുപ്പത്താറിൽ കൂടാനായിട്ടും പാടില്ല, മുപ്പത്തഞ്ച് വരെയൊക്കെ ആകാനാ. ഓക്കെ, കുട്ടികൾ വർദ്ധിച്ച് അധിക ഡിവിഷൻ ഉണ്ടാകുന്ന ഘട്ടത്തിൽ അതിനെ വിദ്യാഭ്യാസപരമായി സമീപിക്കണം. കുട്ടികളുടെ ശാരീരിക, മാനസിക, വൈകാരിക, സാമൂഹിക തലങ്ങളുടെ വികാസം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമാകയാലും പഠനത്തിൽ സംഘപ്രവർത്തനത്തിനും പ്രക്രിയകൾക്കും അതിനിർണായകമായ പങ്കുള്ളതിനാലും ഒരു ഡിവിഷനിൽ ചുരുങ്ങിയത് പതിനെട്ട് മുതൽ ഇരുപത് കുട്ടികളെങ്കിലും ഉണ്ടാകുന്നതാണ് അഭികാമ്യം അല്ലേ? നമ്മൾ എന്താണ് ആ class room activity, group activity ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മിനിമം ഒരു ക്ലാസ്സിൽ പതിനെട്ട് മുതൽ ഇരുപത് കുട്ടികൾ ഉണ്ടായിരിക്കണം. ഇവരെ ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടണമെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത് കുട്ടികൾ ഒരു ക്ലാസ്സിൽ മിനിമം ഉണ്ടായിരിക്കണം എന്നാണ് നമ്മുടെ ആ റിപ്പോർട്ട് പറയുന്നത്. ഇനി മൂന്ന് നാല് ക്ലാസ്സുകളിൽ മുപ്പത് കുട്ടികളാണ് അഭികാമ്യം. മൂന്ന് നാല് ക്ലാസ്സുകളിൽ മുപ്പത് കുട്ടികളാണ് ബെറ്റർ എന്ന് പറയുന്നത്. പഠന പ്രക്രിയ സംക്രിയമാകണമെങ്കിൽ, സംഘപ്രവർത്തനം ഫലപ്രദമാകണമെങ്കിൽ ഒരു ഡിവിഷനിൽ പതിനെട്ട് മുതൽ ഇരുപത് കുട്ടികളിൽ കുറയുന്ന അവസ്ഥ കഴിവതും എന്താക്കുക? ഒഴിവാക്കുക. എന്നാൽ ഒരു ഘട്ടത്തിലും ഒരു ഡിവിഷനിൽ മുപ്പത്തഞ്ച് മുപ്പത്താറ് കുട്ടികളിൽ കൂടുതലുണ്ടാകുന്ന അവസ്ഥയുണ്ടാകരുത്. അപ്പം എന്താണ് ആ മൂന്ന് നാല് ക്ലാസ് എടുക്കുമ്പോൾ അവിടെ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് മുപ്പത് കുട്ടികളാണ്. എന്നാൽ കുട്ടികളുടെ എണ്ണം പതിനെട്ടിനും ഇരുപതിനും താഴെ പോകാനായിട്ടും പാടില്ല. മുപ്പത്തഞ്ചിനും മുപ്പത്താറിനും ഇടയിൽ, മുപ്പത്തഞ്ചിനും മുപ്പത്താറിനും മുകളിൽ പോകാനായിട്ടും അല്ലെങ്കിൽ കൂടാനായിട്ടും പാടില്ല കേട്ടോ.
അപ്പോൾ അത് ശ്രദ്ധിച്ചിരിക്കണേ. എത്രയാണ് അഭികാമ്യം, അതുപോലെ മിനിമം എത്രയാണ്, മാക്സിമം എത്ര വരെ പോകാവൂ എന്നുള്ള കാര്യങ്ങളും കൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി അഞ്ച് മുതൽ ഏഴ് വരെയുള്ള അപ്പർ പ്രൈമറിയിൽ മുപ്പത്തഞ്ച് കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്നതാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിജപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് അഞ്ച് മുതൽ ഏഴാം ക്ലാസ് വരെ ഒരു ടീച്ചർക്ക് എന്താണ് ആ ഒരു ഡിവിഷനിൽ മുപ്പത്തഞ്ച് കുട്ടികൾ, അതാണ് നമ്മുടെ വിദ്യാഭ്യാസ അവകാശ നിയമം പറയുന്നത്. ഒന്നിലധികം ഡിവിഷൻ അനുവദിക്കേണ്ട അവസരം വരികയാണെങ്കിൽ ഒരു ക്ലാസ്സിൽ ഇരുപത് കുട്ടികളെങ്കിലും ഉണ്ടാകുന്നു എന്ന നിലയുണ്ടാകണം. അപ്പോൾ ഒരു ക്ലാസ്സിൽ മുപ്പത്തഞ്ച് കുട്ടികളെയാണ് ഒരു ടീച്ചർക്ക് കൊടുക്കുന്നത്. പക്ഷേ ഇത് ഇതിലും കൂടിക്കഴിഞ്ഞാൽ മിനിമം ഒരു നമ്മളിപ്പോൾ അടുത്ത ഡിവിഷൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലാസ്സിൽ മിനിമം ഇരുപത് കുട്ടികളെങ്കിലും ഉണ്ടായിരിക്കണം. മിനിമം ഇരുപത് കുട്ടികളെങ്കിലും ഉണ്ടായിരിക്കണം. സാമൂഹികവൽക്കരണം ശരിയായ നിലയിൽ നടക്കണമെങ്കിൽ സംഘപ്രവർത്തനം വളരെ അനിവാര്യമാണ് അല്ലേ? നമ്മൾ ക്ലാസ് റൂം ആക്ടിവിറ്റിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് കുട്ടികൾ എന്ത് ചെയ്യണം? ക്ലാസ് റൂമിൽ ആ ഒരു നിശ്ചിത എണ്ണം കുട്ടികൾ ഉണ്ടായിരിക്കണം. എന്നാൽ ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികളിൽ അധികരിക്കാത്ത അവസ്ഥയുണ്ടാവുകയും വേണം. നാൽപ്പത് കുട്ടികളിൽ കൂടാനായിട്ടും പാടില്ല. അഞ്ച് മുതൽ ഏഴ് വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഏറ്റവും ബെറ്റർ ഒരു ടീച്ചർക്ക് മുപ്പത്തഞ്ച് കുട്ടികളാണ്. എന്നാൽ ഈ എണ്ണം മുപ്പത്തഞ്ചിൽ കൂടിയാൽ മറ്റൊരു ഡിവിഷൻ സാധ്യമാകണമെങ്കിൽ ആ ഡിവിഷനിൽ എന്തുണ്ടായിരിക്കണം? ഇരുപത് കുട്ടികളെങ്കിലും ഉണ്ടായിരിക്കണം. ഇനി ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം നാൽപ്പതിൽ കൂടാനായിട്ടും പാടില്ല. ഇനി എട്ട് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിൽ മുപ്പത്തഞ്ച് കുട്ടികൾ എന്നതാണ് ബെറ്റർ എന്ന് പറയുന്നത്. നാൽപ്പത്തഞ്ച് കുട്ടികളിൽ കൂടാതെയും നോക്കണം. അപ്പോൾ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് കുട്ടികളാണ്. അത് മാക്സിമം മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ നമുക്കൊരു നാൽപ്പത്തഞ്ച് വരെ പോകാം, അതിൽ കൂടാനായിട്ട് പാടില്ല. എന്നാൽ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ ഇന്നത്തെ സ്ഥിതിയിൽ നിന്നും കുട്ടികളുടെ എണ്ണം പരമാവധി നാൽപ്പത്തഞ്ച് എന്ന നിലയിലേക്ക് മാറ്റുന്നതിന് മുൻപ് നിലവിൽ കുട്ടികൾ പഠിക്കുന്ന നാല് കോർ വിഷയങ്ങൾ എന്നത് മൂന്നാക്കി മാറ്റാമോ എന്ന കാര്യം വിശദമായി എന്ത് ചെയ്യണം? പരിശോധിക്കണം. ഇത് സംബന്ധിച്ച കൃത്യമായ പഠനം നടത്തി പ്രസ്തുത പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് വരാവുന്ന അധിക സാമ്പത്തിക ബാധ്യത കൂടി പരിഗണിച്ച് ഘട്ടം ഘട്ടമായി പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികളുടെ എണ്ണം നാൽപ്പത്തഞ്ച് എന്ന നിലയിലേക്ക് മാറ്റുന്ന കാര്യം പരിശോധിക്കാവുന്നതാണ് അല്ലേ? ഇപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചാണോ? അല്ല അല്ലേ, അറുപത് വരെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ കോർ വിഷയം ഇപ്പോൾ എത്രയാണ്? ആ നാലായിരുന്നു. അതിനെ മൂന്നാക്കി മാറ്റി വീണ്ടും ഒരു ഡിവിഷൻ കൂടി ആഡ് ചെയ്യാമോ എന്നുള്ള രീതിക്കുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇനി കുട്ടികളുടെ എണ്ണം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അധിക അധ്യാപക നിയമനത്തിനും അതുവഴി സംസ്ഥാനത്തിനുണ്ടാകുന്ന അധിക സാമ്പത്തിക ബാധ്യത കൂടി പരിഗണിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായി എങ്ങനെ നടപ്പാക്കാം എന്നതിനായി കർമ്മ പദ്ധതി സർക്കാർ തലത്തിൽ ഉണ്ടാക്കണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ച് ഡിവിഷൻസ് കൂടിക്കഴിഞ്ഞാൽ എന്താണ്, എന്താണ് അധിക അധ്യാപകരെ നിയമിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യും? സർക്കാരിന് സാമ്പത്തിക ബാധ്യത കൂടും. അപ്പോൾ ഇതൊക്കെ വിശദമായി പഠിച്ചതിന് ശേഷം ഒരു തീരുമാനമുണ്ടാക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി അധ്യാപക നിയമനം അടുത്തൊരു റെക്കമെൻഡേഷനാണ്. അധ്യാപക നിയമനം. അധ്യാപക നിയമനത്തിനായി ഒരു ടീച്ചർ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്ന് ഖാദർ കമ്മിറ്റി പറയുന്നുണ്ട്. അധ്യാപക നിയമനം ഇപ്പോൾ പി എസ് സി വഴിയാണ്. അപ്പോൾ അധ്യാപക നിയമനത്തിനായി ഒരു ടീച്ചർ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് തന്നെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. ഇനി അവസാനമായിട്ട് ഈ ഒരു ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗം രണ്ട് അവസാനിക്കുന്നത് നവകേരളത്തിനായുള്ള സ്കൂൾ വിദ്യാഭ്യാസം എന്നാണ്. നവകേരളത്തിനായുള്ള സ്കൂൾ വിദ്യാഭ്യാസം. അപ്പോൾ നമ്മുടെ എൻ സി എഫ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഫോക്കസ് ചെയ്യുന്നത് നവകേരളത്തിനായിട്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഖാദർ കമ്മിറ്റിയുടെ ഭാഗം ടു റിപ്പോർട്ടും നവകേരളത്തിനായുള്ള വിദ്യാഭ്യാസത്തെപ്പറ്റി പറയുന്നുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസം നമുക്ക് വായിച്ചു നോക്കാം. നവകേരളവുമായി ബന്ധപ്പെട്ട സങ്കല്പനങ്ങൾ സാമൂഹികമായി രൂപപ്പെട്ടു വരികയാണ്. ഇതുവരെ നാം കൈവരിച്ച നേട്ടങ്ങളെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതും പരിമിതികളെ മറികടക്കുന്നതും ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വികാസങ്ങൾ മുഴുവൻ ജനങ്ങൾക്കും അനുഭവവേദ്യമാക്കുന്നതും അറിവുൽപാദന പ്രക്രിയയിൽ മുഴുവൻ ആളുകളുടെ അറിവും കഴിവും നൈപുണിയും പ്രയോജനപ്പെടുത്തുന്നതുമാകണം നമ്മുടെ നവകേരളം എന്ന് പറയുന്നത്. അതായത് ടോട്ടൽ ഡെവലപ്മെൻ്റ് ആണ് പറയുന്നത്. എല്ലാ മേഖലകളിലുമുള്ള ഡെവലപ്മെൻറ്റ്, എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വികസനം. നാടിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അവയെ അഭിമുഖീകരിക്കാൻ പ്രകൃതി വിഭവങ്ങളെ വിവേകത്തോടെയും വിവേചന ബുദ്ധിയോടും കൂടി വിനിയോഗിക്കുകയും മനുഷ്യരുടെ ചിന്താശേഷിയെയും അധ്വാനശേഷിയെയും ശാസ്ത്രീയമായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നതാകും നവകേരളം. അടുത്ത, മാനസികവും കായികവുമായ അധ്വാനത്തെ നിർമ്മിതിയിലും സമൂഹ നിർമ്മിതിയിലും ആത്മാഭിമാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും പ്രയോജനപ്പെടുത്താൻ ഉതകും വിധം മനോഭാവ വികാസവും അറിവിൻ്റെയും കഴിവിൻ്റെയും നൈപുണിയുടെയും വികാസവും ഓരോ പ്രായഘട്ടത്തിനും അനുസൃതമായ അനുഭവങ്ങളിലൂടെ ഓരോരുത്തരിലെയും വികസിപ്പിക്കുക എന്നത് സ്കൂൾ ഘട്ടത്തിൽ തന്നെ നടക്കേണ്ട പ്രക്രിയയാണ്. ജസ്റ്റ് വായിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നവകേരളത്തെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു റെക്കമെൻഡേഷൻ എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. ഈ പ്രക്രിയയുടെ ഭാഗമായി മതനിരപേക്ഷത, ജനാധിപത്യം, സ്ഥിതിസമത്വം, സാമൂഹിക നീതി, തുല്യത, ലിംഗാവബോധം, ലിംഗതുല്യതാബോധം, അനുതാപം, എളിമ, സ്വാശ്രയബോധം, അരുതായ്മകൾക്കെതിരായ നിലപാട്, ഉപഭോക്തൃ സംസ്കാരത്തോടുള്ള അഭിനിവേശത്തിനെതിരായ നിലപാട്, പൗരബോധം തുടങ്ങിയ സാമൂഹിക മൂല്യബോധവും വളർത്തിയെടുക്കണം അല്ലേ? എന്താണ് ആ ഒരു ടോട്ടൽ ഡെവലപ്മെൻ്റാണ്. എല്ലാ രീതിയിലുമുള്ള എന്താണ് വികാസം കുട്ടികൾക്ക് ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്.
ഓക്കെ, ഇനി അറിവ് അതിനിർണായകമായ ലോകക്രമത്തിൽ ഓരോ കുട്ടിയുടെയും അനുഭവ തലത്തിൽ നിന്നുകൊണ്ട് ആത്മവിശ്വാസത്തോടെയും ആത്മാഭിമാനത്തോടെയും ലോകത്തെവിടെയുമുള്ള സമപ്രായക്കോര് സമപ്രായക്കാരോട് സംവദിക്കാനുള്ള അറിവും കഴിവും നൈപുണിയും ഓരോ കുട്ടിയും ആർജിക്കും വിധം പരിവർത്തിത പരിവർത്തിക്കപ്പെടണം. അല്ലെ, പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സ്കില്ല് എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ നവകേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസം നമ്മുടെ വിശ്വമാനവികത, വിശ്വസാഹോദര്യം എന്നിവ പോലെ വിദ്യാഭ്യാസ രംഗത്തും വിശ്വതുല്യത നേടും വിധം നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെ ആകെ വളർത്തിയെടുക്കാൻ കഴിയണം. അതിനായി നടക്കേണ്ട നിരന്തര അന്വേഷണത്തെ ത്വരിതപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളായാണ് നമ്മുടെ മികവിനായുള്ള സ്കൂൾ വിദ്യാഭ്യാസം എന്ന വിദഗ്ധ സമിതിയുടെ ഒന്നും രണ്ടും ഭാഗം റിപ്പോർട്ടുകളെ സമീപിക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. അവസാനത്തേത് ജസ്റ്റ് അറിഞ്ഞാൽ മതി. നവകേരളമാണ്. എന്താണ് നമ്മുടെ ടോട്ടൽ ഡെവലപ്മെൻ്റ് ആണ്, ഓൾറൗണ്ട് ഡെവലപ്മെൻ്റ് ആണ്. എല്ലാ വിധത്തിലുമുള്ള ഡെവലപ്മെൻറ്റ് കുട്ടിയിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു പൗരനാവശ്യമായിട്ടുള്ള എല്ലാ ക്വാളിറ്റീസും തികഞ്ഞ ഒരു പൗര ഒരു പൗരനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസമായിരിക്കണം നമ്മൾ മുന്നോട്ട് വെക്കേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ മേജർ റെക്കമെൻഡേഷൻസ് ഒക്കെ നോക്കുക. അപ്പോൾ ഇത് ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഖാദർ കമ്മിറ്റിയെ പറ്റിയുള്ള ഏകദേശം എല്ലാ വിവരങ്ങളും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒത്തിരി പേജസ് വരുന്നത് കൊണ്ടാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം ചൂസ് ചെയ്തത്. അപ്പോൾ നമ്മളോട് ചോദിക്കുന്നത് നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് നാലോ അഞ്ചോ റെക്കമെൻഡേഷൻസ് മാത്രം നമ്മൾ ഓർത്ത് വെച്ചാൽ മതിയായിരിക്കും. എന്താണ് അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അത് കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് മുഴുവനായിട്ട് നോക്കാനായിട്ട് നോക്കുക. അത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ക്ലാസ്സാണ്. മുഴുവൻ വിവരങ്ങളും അതിൽ പി ഡി എഫ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എൽ പി യു പി ഇൻ്റർവ്യൂവിന് ആവശ്യമായിട്ടുള്ള കുറച്ചധികം വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, അതിൽ ഓരോ ഫോൾഡറാക്കി തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടൻറ്റ് ഡെമോ ക്ലാസ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എൽ പിയുടെയും യു പിയുടെയും എല്ലാ സബ്ജക്റ്റിൻ്റെയും ഡെമോ ക്ലാസ്സൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ ചാനലിൽ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അതുപോലെ നമ്മുടെ എസ് സി ആർ ടി പുതിയ S C R T series ഉണ്ട്, അതിൽ ചാപ്റ്റേഴ്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ, ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എല്ലാവരും ഇൻ്റർവ്യൂവിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.